നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഉയർന്ന ജോലി സാധ്യതയുള്ള pharmacy, health inspector, paramedical diploma കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. LBS ആണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കേരള സംസ്ഥാനത്തെ വിവിധ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ നടത്തുന്ന Professional Diploma in Pharmacy, Health Inspector തുടങ്ങിയ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താൻ ഓഗസ്റ്റ് 12 വരെ സമയമുണ്ട്. 2025-26 അധ്യയന വർഷത്തെ വിവിധ സർക്കാർ സ്വാശ്രയ കോളേജുകളിലെ പ്രവേശനത്തിന് LBS മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിവിധ പ്രോഗ്രാമുകൾ: Diploma in Pharmacy, Diploma in Health Inspector, Diploma in Medical Laboratory Technology, Diploma in Radio Diagnosis and Radio Therapy Technology, Diploma in Radiological Technology, Diploma in Ophthalmic Assistance, Diploma in Dental Mechanics, Diploma in Dental Hygienist, Diploma in Operation Theatre and Anaesthesia Technology, Diploma in Cardiovascular Technology, Diploma in Neuro Technology, Diploma in Dialysis Technology, Diploma in Endoscopic Technology, Diploma in Dental Operating Room Assistance, Diploma in Respiratory Technology, Diploma in Central Sterile Supply Department Technology. ഇതിലേതെങ്കിലും കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 12-ന് മുൻപ് ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. പ്രത്യേക പ്രവേശന പരീക്ഷയില്ല. യോഗ്യതാ പരീക്ഷയുടെ രണ്ടാം വർഷം നിർദ്ദിഷ്ട വിഷയങ്ങളിൽ നേടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം. പൊതുവെ 2 വർഷമാണ് ഡിപ്ലോമ കോഴ്സുകൾ. Radio Diagnosis and Radio Therapy Technology 3 വർഷ കോഴ്സാണ്. ഫാർമസി പ്രോഗ്രാമിന് 3 മാസത്തെ പ്രാക്ടിക്കൽ പരിശീലനവുമുണ്ട്. ഡയാലിസിസ് ടെക്നോളജി കോഴ്സ് ഇന്റേൺഷിപ്പ് അടക്കം 2 വർഷം. Operation Theatre and Anaesthesia Technology, Neuro Technology, Endoscopy Technology എന്നിവയ്ക്ക് 6 മാസത്തെ ഇന്റേൺഷിപ്പ് അടക്കം 2.5 വർഷമാണ് ദൈർഘ്യം. അപേക്ഷകർക്ക് 2025 ഡിസംബർ 31-ന് 17 വയസ്സ് തികഞ്ഞിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങൾ പഠിച്ച് +2 അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ വിജയിച്ചിരിക്കണം. ഡി ഫാമിന് ബയോളജിക്ക് പകരം മാത്തമാറ്റിക്സ് പഠിച്ചാലും മതി. ഡി ഫാം ഒഴികെയുള്ള കോഴ്സുകൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങളിൽ പ്ലസ് ടുവിൽ മൊത്തം 40% മാർക്ക് വേണം. പട്ടിക വിഭാഗക്കാർക്ക് 35%. ഡി ഫാമിന് മാർക്ക് വ്യവസ്ഥയില്ല. VHSസിയിൽ ചില വൊക്കേഷണൽ കോഴ്സുകൾ പഠിച്ചവർക്ക് പ്രത്യേക സംവരണമുണ്ട്. Lab Technician, Research and Quality Control പഠിച്ചവർക്ക് medical laboratory technology കോഴ്സിന് 5% സീറ്റും Maintenance and Operation of Biomedical Equipments പഠിച്ചവർക്ക് operation theatre technology കോഴ്സിന് 2% സീറ്റും ECG and Audiometric Technology പഠിച്ചവർക്ക് cardio vascular technology കോഴ്സിന് 2% സീറ്റുമാണ് നീക്കിവച്ചിട്ടുള്ളത്.
എല്ലാ കോഴ്സുകളിലേക്കുമായി ഒറ്റ അപേക്ഷ മതി. 600 രൂപയാണ് അപേക്ഷാ ഫീസ്. പട്ടിക വിഭാഗക്കാർക്ക് 300 രൂപ, സർവീസ് കോട്ടക്കാർക്ക് 600 രൂപ. ഫീസ് ഓൺലൈനായോ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ചലാൻ ഉപയോഗിച്ച് ഫെഡറൽ ബാങ്കിന്റെ ശാഖ വഴിയോ അടയ്ക്കാം. ആവശ്യമായ രേഖകൾ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. ഓൺലൈൻ അപേക്ഷയുടെ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കണം. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം വെബ്സൈറ്റ് വഴി താൽപ്പര്യമുള്ള സ്ഥാപനം, കോഴ്സുകളുടെ ഓപ്ഷനുകൾ നൽകി അലോട്ട്മെന്റ് പ്രക്രിയയിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് lbs.centre.kerala.gov.in നോക്കുക. അല്ലെങ്കിൽ ഫോൺ നമ്പറുണ്ട്, 04712560363. Mobile number 9400977754. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.